അത് കഴിക്കാം കേട്ടോ. അത് കഴിച്ച് കാണിച്ചുതരാം. അത് കഴിക്കാം കേട്ടോ. അയ്യോ, അവിടെ ഒരു പല്ലി. ഒന്ന് ക്യാമറ അങ്ങോട്ട് കാണിച്ചേ. ഞാൻ കഴിച്ചിട്ടുണ്ട്. അടിപൊളിയാട്ടോ, അടിപൊളിയാണ്. നല്ല taste.
Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഒരു കൊച്ചു മിടുക്കി ഹസ്ന മോളുടെ ഒരു ഡ്രീം കേക്ക് ഉണ്ടാക്കുന്ന ഒരു രസകരമായ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഹസ്ന മോളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ.
അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് എന്താ അറിയോ? ചോക്ലേറ്റിൻ്റെ ഡ്രീം കേക്ക് കേട്ടോ. അത് എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പോൾ ഡ്രീം കേക്ക് ഞാൻ അത് ചോക്ലേറ്റൊക്കെ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാക്കാൻ പോവാ കേട്ടോ. എന്താണ്, ചോക്ലേറ്റിൻ്റെ ക്രീം കലക്കിയിട്ട് നമ്മൾ ഒഴിക്കാൻ പോകണം. പിന്നെ അതിൻ്റെ പൊടിയൊക്കെ വേണം, അത് നമുക്കൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, വേറൊരു പാത്രം എടുത്തിട്ട് കുറച്ച് ചോക്ലേറ്റ് എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടുന്ന് ചോക്ലേറ്റ് ഒക്കെ എടുക്കാറ്. നമ്മൾ വളരെ കംഫർട്ടബിളായിട്ട് എടുക്കാം കേട്ടോ.
Surprise!
കുറേ റിസ്കുകളുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല പടാപാടാട്ടോ എടുക്കാൻ.
Aha. What?
അപ്പം ഇത്രക്ക് മതിയായിരിക്കും എനിക്ക് എൻ്റെ ഒരു സംശയം, അല്ലെങ്കിൽ ഇനിയും വരേണ്ടി വരും. എൻ്റെ ഒരു ഊഹ അതാണ് കേട്ടോ ഗൈസ്. നമ്മൾ ചോക്ലേറ്റ് പൊടിയൊക്കെ എടുത്തിട്ട് നമുക്ക് നമ്മൾ ആവശ്യമുള്ള ചോക്ലേറ്റ് പൊടി ഇതായി എടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു കേട്ടോ, എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇത് അടുപ്പത്ത് വെച്ചിട്ട് സോളാക്കിയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം.
Oh my God.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയാൽ മാത്രം മതി കേട്ടോ. അപ്പം ഇതൊക്കെ മതിയായിരിക്കും. നമുക്ക് നമ്മളെ നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ ഈ ഒരു ഡ്രീം കേക്കിൻ്റെ ഇതിലേക്ക് നമ്മൾ ഇതിട്ട് കൊടുക്കണം. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ അവസ്ഥ കേട്ടോ. പണി കിട്ടാത്ത അവസ്ഥയിലാവും. ഇനി നമുക്ക് ഈ ബാക്കിയുള്ള ചോക്ലേറ്റ് നമ്മളിങ്ങനെ വിതറി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ വീണ്ടും പോയി ചോക്ലേറ്റ് എടുത്ത് വന്നു കേട്ടോ. വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ഡ്രീം കേക്ക് ഉണ്ടാക്കാൻ ചോക്ലേറ്റ് തികഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും പോയി ചോക്ലേറ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ട്.
Aha.
ഞാൻ ഇതിന് കുറേ ഡ്രീം കേക്കിന് ചിലവർ കട്ടിലുണ്ടാക്കും, പക്ഷേ എനിക്കത് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ സാധാ പോലെ ഡ്രീം കേക്ക് ഉണ്ടാക്കാം. ചെറുതാണ് ഞാൻ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് ഇതിലേക്ക് ഇട്ടെടുക്കാം. ഇതൊന്നും കൂടി ചൂടാക്കാം കേട്ടോ. അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ട് കുത്താട്ടോ. നമ്മളിങ്ങനെ ഇതിൻ്റെ കല്ലും മണ്ണും എല്ലാം ഇങ്ങനെ പൊടിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുത്തുന്നത്. അങ്ങനെ കറക്കിയിട്ട് നമ്മൾ ഈ സൈഡിൽ ഇങ്ങനെ കുത്തിയാൽ പിന്നെ അവിടെ ഒന്നും കൂടി കുത്തണം. അങ്ങനെ അങ്ങനെ കുത്തിയിട്ടിപ്പോൾ നമുക്കിനി കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇട്ടെടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ. ഇതിലേക്ക് ഞാൻ ഇട്ട് പോയതാണ്. തുള്ളി വെള്ളം ഒഴിക്കാം. ഒഴിച്ചിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു ഈ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ചോക്ലേറ്റില്ലേ, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ വെച്ച ഈ ഒരു ഡ്രീം കേക്കിലേക്ക് ഇട്ടെടുക്കാം. നമ്മളിടുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിക്ക് ഇട്ടാൽ മതി കേട്ടോ. മുഴുവൻ ഇട്ടെടുക്കാം കേട്ടോ. നമുക്ക് ഇത് ആവശ്യം ഉണ്ടാവില്ല തോന്നുന്നു. നമുക്ക് ആ സൈഡൊക്കെ ഇട്ടെടുക്കാം കേട്ടോ. കുറേ ഉണ്ട് നടുക്കിൽ. നമ്മളിങ്ങനെ അമർത്തി കൊടുക്കാം. എല്ലാ സൈഡൊക്കെ ആവാൻ വേണ്ടി കേട്ടോ. ഇനി നമുക്ക് പോയിട്ട് ഇതിന് കൊക്കോ പൗഡർ എടുത്തിട്ട് വരാം. ഓക്കെ, കൊക്കോ പൗഡർ എടുക്കാൻ വേറെ പാത്രം എടുക്കാം കേട്ടോ. നമുക്ക് ഞാൻ കൊക്കോ പൗഡർ എടുത്തിട്ട് വരാം. എല്ലാവരും ഗായ്സ്, നമ്മൾ ഇവിടെ കൊക്കോ പൗഡർ എടുക്കുന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊക്കോ പൗഡർ ഇവിടെ ശരിക്കും എടുക്കാറ്.
Aha.
അതുകൊണ്ട് കൊക്കോ പൗഡർ എല്ലാവർക്കും അറിയാം. ഡ്രീം കേക്കിന് എല്ലാവരും മുകളിൽ വിതറി കൊടുക്കുന്ന ഒരു സാധനമാണ്.
Aha.
അപ്പോൾ ഇത്രക്കൊക്കെ മതിയായിരിക്കും എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ വീട്ടിൽ ഗൈസ്, നമ്മൾ ഇവിടെ നിന്നാട്ടോ നമ്മൾ ഡ്രീം കേക്കിൻ്റെ ഒരു ഭംഗിയൊക്കെ വെക്കില്ല. ചിലവരുടെ പേര് എഴുതിയിട്ട് വെക്കാൻ, പക്ഷേ നമ്മളതിനൊന്നും വയ്യ, അതിനൊന്നും പറ്റില്ല കേട്ടോ. നമ്മൾ ഈ സാധനമാണ് വെക്കുന്നത്. കയ്യോണ്ട് എടുക്കാം കേട്ടോ. ഗൈസ്, നമ്മൾ ഈ കൊക്കോ പൗഡർ നമ്മൾ നേരത്തെ അവിടെ വാങ്ങിയില്ലേ, അപ്പോൾ നമ്മളിത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വിതറി കൊടുക്കാം. കുറച്ച് കുറേ വേണമായിരുന്നു, നമ്മൾ കുറച്ച് എടുത്തിട്ടുള്ളൂ.
Aha.
കോപ്പ നമ്മൾ ഇതെല്ലാം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. എല്ലായിടത്തൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ കൊക്കോ പൗഡർ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കേണ്ടത് ഈ സാധനമാണ്. നമ്മൾ ഡിസൈൻ വാങ്ങിച്ചില്ലേ, ആ സാധനം വെച്ച് കൊടുക്കാം. ഒന്ന് പ്രസ് ചെയ്യട്ടോ നമുക്കല്ലെങ്കിൽ പ്രശ്നം വരുന്നതാണ് അവിടുത്തെ ഏട്ടൻ പറഞ്ഞത് കേട്ടോ.
Aha.
നമുക്കിങ്ങനെ വെച്ചെടുക്കാം. ഇതിൻ്റെ മുകളിൽ മുഴുവനായി വെച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ഗായ്സ്, ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം ഒന്ന് റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത് വെക്കാൻ പോണ ഈ ഒരു കഴിക്കാൻ പറ്റുന്ന ഓൺലൈനിൽ ഞാൻ ബുക്ക് ചെയ്തൊരു പൂവാട്ടോ. ഈ പൂവെടുത്ത് നമ്മൾ പീസാക്കിയിട്ട് നമ്മൾ വെക്കാം. ഞാൻ പീസാക്കട്ടെ. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്കിത് ആദ്യം നല്ല മുറിച്ചെടുക്കാം കേട്ടോ. മുറിക്കാൻ നല്ല സുഖമാണ് കേട്ടോ.
ആഹാ.
അപ്പോൾ ഗായ്സ്, ഇത് ഏകദേശം ഒന്ന് മുറിച്ച് കഴിയാറായിട്ടുണ്ട്. ദാ ഇതും കൂടെ ഉള്ളൂ. അപ്പോൾ ഞാൻ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഡ്രീം കേക്കിനത് മുകളിൽ വിതറാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് ഇത്. നമ്മളിങ്ങനെ സാധാ പോലെ തന്നെ തേക്കണം. പക്ഷെ നമുക്ക് കുറച്ച് ചോക്ലേറ്റ് പൗഡറും കൊണ്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വിതറാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ സാധനം നിൽക്കില്ല. അത് ഞാൻ വിതറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൂവെടുത്തിട്ട് വെച്ചേക്കാം. അപ്പോൾ ഇത്രയാണ് ഡ്രീം കേക്കിൻ്റെ പണി കേട്ടോ. അപ്പോൾ ഈ സാധനം നമ്മൾ കഴിക്കാൻ പറ്റും, പക്ഷെ നമ്മളിതിന് വെക്കണില്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഡ്രീം കേക്കിൻ്റെ പണി. ഇത് നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അത് നമുക്ക് ഡ്രീം കേക്ക് ഒന്ന് മുറിച്ച് നോക്കാം അല്ലേ?
യെസ്.
അപ്പോൾ ഗായ്സ്, നമ്മൾ പറഞ്ഞ ഡ്രീം കേക്ക് ഇതാട്ടോ. നല്ലൊരു ഇതായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് മുറിച്ച് നോക്കാം. നമുക്ക് ഈ സൈഡിലുള്ള ചോക്ലേറ്റ് പൂവ് മാറ്റാട്ടോ, അല്ലെങ്കിൽ നമുക്ക് കിട്ടത്തില്ല. ഇത് വെച്ച് നോക്കിയാട്ടോ. നിങ്ങൾ ഡ്രീം കേക്ക് നല്ല കട്ടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഉള്ളിലേക്കാണ് പോണില്ല കേട്ടോ. വാ, ഇതാണ് നമ്മുടെ ഡ്രീം കേക്ക്. എല്ലാവരും കാണുകയാണെങ്കിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണോ നിങ്ങൾ കാണുന്നതെങ്കിൽ കഴിക്കുമ്പോൾ അത് കഴിക്കാം കേട്ടോ. അത് കഴിച്ചു തരാം, അത് കഴിക്കാം കേട്ടോ. അയ്യോ, അവിടെ ഒരു പല്ലി ഒന്ന് ക്യാമറ അങ്ങോട്ട് കാണിച്ചേ. ഞാൻ കഴിച്ചിട്ടുണ്ട്, അടിപൊളിയാട്ടോ, അടിപൊളിയാണ്. നല്ല ടേസ്റ്റ്. നല്ല ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചത്. ഒരു മിനിറ്റ് ഇതായിട്ടോ, ഞാൻ പറയില്ല, പറഞ്ഞ പ്രശ്നം വെച്ചാൽ ഒന്നുകൂടെ കഴിച്ചാൽ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മിനിറ്റ് ആയത് കേട്ടോ. അവിടെ നമുക്കിത് ഞാനത് ഫുള്ള് കഴിക്കും കേട്ടോ. എനിക്ക് അത് ഇഷ്ടമാണ് കേക്ക്, അതുകൊണ്ട് ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഞാൻ കഴിച്ചു കേട്ടോ. ഞാൻ പല്ലിനെ കണ്ടപ്പോൾ നിങ്ങൾ ക്യാമറ കാണിച്ചാൽ കുത്തി കുത്തിയിട്ട് എല്ലാവരും വിചാരിക്കും എന്താണ് ഞാൻ ഈ ചെയ്യണതെന്ന് കേട്ടോ. ഞാൻ ക്യാമറയിൽ നിന്ന് കുറച്ച് കാട്ടുകയാണ്, അതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടബിൾ ആട്ടോ. അങ്ങനെ ഞാനിങ്ങനെ കുത്തി കുത്തി എടുക്കുക കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ എന്നാലാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ പോയി കാണാം. ബൈ.